മിക്കവരും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നത് എന്തെങ്കിലും ലാഭം പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ. എന്നാൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്ത് നൽകാൻ പറ്റുമെന്നാണ് ഈ ചെറുപ്പക്കാർ ചിന്തിച്ചത്. Perinthalmanna S N D P കോളേജിലെ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളായ ഷമീറും റാഷിദും ചേർന്നാണ് പുതിയൊരാശയത്തിന് തുടക്കമിട്ടിരിക്കുന്നത്.
Wisdom Wave educate, encourage, empowerment എന്ന ഒരു ആശയവുമായി ബന്ധപ്പെട്ട് എന്ത് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് ട്രെയിനിങ് നൽകുക, അതുപോലെ തന്നെ ട്രെയിനേഴ്സിനുള്ള ട്രെയിനിങ് നൽകുക, ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് നൽകുക, ഇന്ത്യയിൽ എവിടെയും M S W rural P R A ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്ന മഹത്തായ ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്.
Najeeb Kanthapuram M L A നടപ്പിലാക്കുന്ന സ്കെയിലപ്പ് പദ്ധതിയിൽ ഭാഗമാവുക എന്നാണ് ഇവരുടെ ലക്ഷ്യം.
Perinthalmanna ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ഹബ്ബാവുന്നതിൻ്റെ ആദ്യപടിയായി നമ്മളൊരു സ്കെയിലപ്പ് കോൺക്ലേവ് വരുന്ന രണ്ട് മൂന്ന് തീയതികളിൽ നടക്കുകയാണ്. ആ കോൺക്ലേവിനോടനുബന്ധമായി ഏറ്റവും പ്രധാനമായി നാം ചെയ്യുന്നത് ഈ പ്രദേശത്തെ, ഈ മേഖലയിലെ, മലബാറിലെ പുതിയ ജനറേഷൻ്റെ ഐഡിയാസിന് പാരൻറ്റിങ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് വിസ്ഡം വേവ് അതിലൊരു കമ്പനിയായി ഞാൻ കാണുകയാണ്. തീർച്ചയായിട്ടും അവർ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹത്തിന് വളരെ ആവശ്യമുള്ള ചില സാമൂഹിക ഇടപെടലാണ്. തീർച്ചയായിട്ടും ഈ പുതിയ സംരംഭവുമായി വരുന്ന കുട്ടികൾക്ക് എൻ്റെ എല്ലാ അനുമോദനങ്ങളും.
ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികളും ഇവർക്കൊപ്പമുണ്ട്.